ഇടുക്കി ജില്ലയിലെ മൂന്നാർ സൂര്യനെല്ലിക്കടുത്തുള്ള കൊളുക്കുമലയിലേക്ക് ഓഫ് റോഡ് ജീപ്പ് സവാരി നടത്തുന്ന വാഹനങ്ങളുടെ പരിശോധന എല്ലാ 3 മാസം കൂടുമ്പോഴും ഉടുമ്പൻചോല സബ് RTO ഓഫീസിൻ്റെ നേതൃത്വത്തിൽ നടത്തി വരാറുള്ളതാണ്. അതിൻ്റെ ഭാഗമായി ഈ മാസത്തെ പരിശോധന ഇന്നിവിടെ പൂർണ്ണമാകുന്നു. പരിശോധനയിൽ വിജയിച്ച വാഹനങ്ങൾ എല്ലാവരും തന്നെ വാഹനത്തിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് വാഹനം ഓടുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഈ വാഹനങ്ങളെല്ലാം തന്നെ കൊളുക്കുമല സഫാരിക്ക് സജ്ജമായി അത് ഈ ഗ്യാപ്പ് റോഡിൽ വെച്ചിട്ട് അവരുടെ ഒരു ഘോഷയാത്ര പോലെ നടത്തുന്ന ഒരു പരിപാടിയായിരുന്നു. ഈ വാഹനങ്ങളെല്ലാം തന്നെ സുസജ്ജമായ രീതിയിൽ സുരക്ഷിതവും അതുപോലെ തന്നെ ഡ്രൈവേഴ്സ് പൂർണ്ണമായും പ്രായോഗിക പരിജ്ഞാനം നേടിയ ഡ്രൈവേഴ്സുമാണ് ഇത് ഓടിക്കുന്നത്. Chinnakanal destination management committee, tourism destination management കമ്മിറ്റിയുടെ ഒരു പ്രോഗ്രാമാണിത്. അതിലെ ഒരു സേഫ്റ്റി കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയുണ്ട്. ആ സേഫ്റ്റി കമ്മിറ്റിയാണ് ഇതിൻ്റെ പൂർണ്ണമായും ഈ കൊളുക്കുമല ജീപ്പ് സവാരിയുടെ സുരക്ഷിതത്വവും മറ്റു സംവിധാനങ്ങളുമെല്ലാം മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗം കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.